ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ keema pulao കണ്ടാലോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നേരത്തെ തന്നെ നമ്മുടെ Basmati Rice കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ. അപ്പോഴത്തേക്കും നല്ലപോലെ കുതിർന്ന് അത് വെള്ളമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ keema ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ അരച്ചെടുത്താലും മതി കേട്ടോ. എല്ലൊന്നും ഇല്ലാതെ നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തേക്ക് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അതെല്ലാം കൂടി ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഒരു പച്ചമുളകാണ് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ ഇതൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമ്മൾ തക്കാളിയും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ ചിക്കൻ keema rice എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ചിക്കൻ ഇപ്പം നമ്മൾ അല്ലാതെ ബിരിയാണി ആയിട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ പിച്ചിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചിക്കൻ keema ബിരിയാണിയായിട്ടോ റൈസായിട്ടോ പുലാവായിട്ടോ ഒക്കെ തയ്യാറാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ല സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ചിക്കൻ keema rice മാത്രമല്ല മട്ടൻ്റെയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ തന്നെ മട്ടനും ഉപയോഗിക്കാം. അപ്പോൾ ചിക്കൻ്റെ keema ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കടയിൽ നിന്ന് ചിക്കൻ keema മേടിക്കാൻ കിട്ടും, അങ്ങനെ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പം കിട്ടാത്തവരാണെങ്കിൽ ചിക്കൻ മേടിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഇത് ഇട്ട് കൊടുത്തുമ്പോൾ നമ്മളതിനകത്ത് നല്ലപോലെ വെള്ളം ഇറങ്ങി വരുവേ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാൻ. അപ്പം ഇതിനകത്തേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഇല്ലാത്ത ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ മതി. കറിവേപ്പിലയാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് അരി ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് പകുതി ആവുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ജീരകശാല അരിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊന്നിയരി ആണെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് അരി എടുക്കുന്നതിന് ഒന്നര കപ്പ് വെള്ളം ആ ഒരു കണക്കിനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചൂട് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് തിളച്ച വെള്ളമല്ല, ചെറിയ ചൂടോട് കൂടിയാണ് വെള്ളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെയ്യ് ചേർക്കുന്നവരാണെങ്കിൽ, ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ അത് ആ കുക്കർ അടച്ചിട്ടുണ്ട്. പിന്നെ Basmati Rice നല്ലപോലെ കുതിർത്തതായതുകൊണ്ടും ചൂടുവെള്ളം ഒഴിച്ചിരിക്കുന്നത് കൊണ്ടും ഒരു രണ്ട് വിസിലടിച്ചാൽ മതി. രണ്ട് വിസിലടിച്ച് നമ്മൾ എയറൊക്കെ പോയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കാണുമ്പോൾ കുഴഞ്ഞതുപോലെ തോന്നുന്നുണ്ടെങ്കിലും അത് കുക്കറിൽ നമ്മൾ ചൂടോടുകൂടി എടുക്കുമ്പോൾ അങ്ങനെ ഇരിക്കത്തുള്ളൂ കേട്ടോ. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഓരോരോ ചോറ് ഒട്ടാതിരിക്കത്തുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഇതിനകത്ത് ഗരം മസാല ചേർക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ സ്പൈസസ് ഒക്കെ ചേർത്തത് കൊണ്ടാണ് ഗരം മസാല ചേർക്കാതിരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ keema pulao ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്, youtube ചാനൽ subscribe ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ thanks for watching. Thank you. Bye.